ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ധൈര്യശാലികളും തൻ്റേടികളുമായ കുറച്ച് സംവിധായകരെ കുറിച്ചാണ്. അതിൽ പുത്തൻ തലമുറയിൽ ഏറ്റവും ധൈര്യശാലിയും തൻ്റേടിയായ ഡയറക്ടർ പൃഥ്വിരാജാണ്. പൃഥ്വിരാജിൻ്റെ ഈ എമ്പുരാൻ തന്നെ ഇപ്പോൾ എത്രയോ ദിവസങ്ങളായിട്ട് വിവാദത്തിലേർപ്പെട്ടിട്ടല്ലേ ഉള്ളത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചാനൽ ചർച്ചകളും വിവാദവും ആയ പടം എമ്പുരാനാണ്. ഈ പടം എടുക്കുന്ന സമയത്ത് തന്നെ പൃഥ്വിരാജിന് തന്നെ അറിയായിരിക്കും ഇങ്ങനെ വിവാദമാവുമെന്ന്. എന്നിട്ടും ധൈര്യശാലിയായ പൃഥ്വിരാജ് ആ പടം പൂർത്തിയാക്കി. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള അർത്ഥത്തിലാണ് പൃഥ്വിരാജ് ആ പടം എടുത്തത്. പക്ഷേ ആ ചാനലുകളിൽ ഈ മന്ദബുദ്ധികളായ കുറേ ചാ എന്നാ അവതാരകർ ഇരുപത്തിനാല് വെട്ട് വെട്ടി പതിനെട്ട് വെട്ട് വെട്ടി എന്നെല്ലാം പറയുന്നത് കേൾക്കാം. ഇത് പിന്നെ സെൻസർ ബോർഡ് കട്ട് ചെയ്തതിന് ശരിയായ ഭാഷ പോലും അറിയില്ല. സെൻസർ കട്ട് ചെയ്യുന്നതിന് സാധാരണ പറയൽ കത്രിക പൂട്ട് വീണെന്നാണ് പറയും. അത് ഓരോന്നിനും ഓരോ ഭാഷകളുണ്ട് സംസാരിക്കുന്നതിന്. സെൻസർ ബോർഡ് കട്ട് ചെയ്ത സിനിമകൾക്ക് കത്ത് സെൻസർ സിനിമ ഇറങ്ങിയിട്ട് പിന്നെ സെൻസർ ബോർഡ് വീണ്ടും കട്ട് കട്ട് ചെയ്യുമ്പോൾ അതിന് കത്രിക പൂട്ട് വീണെന്ന് പറയും. അതാണ് അതിൻ്റെ ഭാഷ. ഇത് ഇരുപത്തിനാല് വെട്ട് വെട്ടി പതിനാല് വെട്ട് വെട്ടി ഈ പാൽക്കുപ്പികളാണല്ലോ ഇപ്പോഴത്തെ അവതാരകർ. ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ പോലും, സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പോലും അറിയാത്ത ചാനൽ ചർച്ചകളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ധൈര്യത്തെക്കുറിച്ചാണ്. പൃഥ്വി പൃഥ്വിരാജിൻ്റെ ധൈര്യത്തെ അഭിനന്ദിച്ചേ പറ്റൂ. പൃഥ്വിരാജിൻ്റെ അച്ഛൻ സുകുമാരനും ധൈര്യശാലിയാണ്, തൻ്റെ അടിയാണ് ആ കാലത്ത്. ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിനോട് മാത്രമേ പിന്നെ സുകുമാരന് ബഹുമാനമുള്ളൂ. നസീർ സാറിൻ്റെ അടുത്ത് കളിക്കൂല. ബാക്കി എല്ലാ നടന്മാരുടെ അടുത്തും സുകുമാരൻ ഉടക്കാണ്. സുകുമാരൻ ആരെയും വില വെക്കൂല. നസീർ സാർ പിന്നെ ലെജൻഡാന്നല്ലോ. ഞാൻ ഈ പറയുന്നില്ല, നസീർ തൻ്റെ അടികളെ സംവിധായകരെ കുറിച്ച് പറയുമ്പോൾ അവർക്കെല്ലാം നസീർ സാറിൻ്റെ ബഹുമാനമാണ്. നസീർ സാറിനെ വെച്ച് ബാക്കിയുള്ള ആളെ കാര്യത്തിൽ പറയുന്നതാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതിലെന്ന് പറഞ്ഞാൽ ഒന്ന് ഇപ്പോൾ ധൈര്യശാലിയായിട്ട് പുത്തൻ തലമുറയിൽ പൃഥ്വിരാജ്. ഇനി നമുക്ക് പഴയ ആൾക്കാരുടെ ധൈര്യശാലികളെ കുറിച്ച് പറയാം. ഒന്ന് I V ശശിയാണ് പഴയയിൽ നല്ല ധൈര്യശാലിയായ ഡയറക്ടർ. I V ശശിൻ്റെ ആനുകാലിക പ്രസക്തിയുള്ള സിനിമയായിരിക്കും. അതിന് കണക്കായ തിരക്കഥാകൃത്തുണ്ട് ടി ദാമോദരൻ. അതായത് അതാത് കാലത്ത് നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദിക്കും. അതിലങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പിന്നെ അത് പിന്നെ ചരിത്രകഥയാണ്. ആനുകാലിക പ്രസക്തിയുള്ള പടങ്ങളാണ് ഈ നാട്, വാർത്ത, ഇന്നല്ലെങ്കിൽ നാളെ, അഹിംസ, അങ്ങനെ കുറേ പടങ്ങൾ. അതിൽ I V Sasi വിമർശിക്കും എല്ലാവരെയും, പ്രതിപക്ഷത്തിനെ വിമർശിക്കും, ഭരണപക്ഷത്തെയും വിമർശിക്കും. ഇങ്ങനെ സിനിമക്ക് സിനിമ കളിക്കാൻ പാടില്ല എന്ന് പാർട്ടിക്കാരൊന്നും അക്കാലത്ത് I V ശശിനോട് പറയലൊന്നുമില്ല. I V ശശിക്കൊന്നും അവരെ പേടിയുമില്ല. ഏത് പാർട്ടിക്കാരായാലും I V Sasi വിമർശിക്കും. I V ശശിക്ക് അങ്ങനെ പേടിയൊന്നും, അത് സംഘിയായാലും സുഡാപ്പിയായാലും കമ്മിയായാലും കൊങ്ങിയായാലും എല്ലാം I V ശശിക്ക് കണക്കാണ്.
ഇനിയിപ്പം പറയാൻ പോകുന്നത് I V Sasi കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ധൈര്യശാലിയാണ് ഹരിഹരൻ. ഹരിഹരൻ എന്ന് പറഞ്ഞാൽ നസീർ സാറിനെ ഒഴിച്ച് ബാക്കി ആരും വില വെക്കൂല. ഹരിഹരൻ പറയുന്ന പോലെ കേട്ടോളണം, ഇല്ലെങ്കിൽ ഹരിഹരൻ അപ്പം തന്നെ പടന്ന് കട്ടായി കളയും. കാരണം നസീർ സാറിൻ്റെ വികടകവിയിൽ മമ്മൂട്ടി ഉപനായകനായിട്ട് അഭിനയിച്ചത്. ക്ലൈമാക്സിൽ മമ്മൂട്ടി എത്തിയില്ല, അപ്പം തന്നെ കട്ടാക്കി. ആ ക്ലൈമാക്സിൽ മമ്മൂട്ടിനെ കാണിക്കാതെ പടം പൂർത്തിയാക്കി. മമ്മൂട്ടി അതിൽ നാട് വിട്ടിട്ട് എവിടെ പോകുന്ന കാണിച്ച്, വിദേശത്താറ്റം പോകുന്നത് കാണിച്ചിട്ട് ആ പടം തീർന്നു. പടം തീർന്നിട്ടില്ല. അതിന് ശേഷം നസീർ സാറിന് നസീർ സാറിലെ നായകൻ ക്ലൈമാക്സിന് മുന്നേ പിന്നെ മമ്മൂട്ടി മരിക്കുന്ന അല്ല നാട് വിടുന്നതായിട്ട് കാണിക്കും, പിന്നെ മമ്മൂട്ടിനെ കാണിക്കുന്നില്ല. അതേപോലെ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ ഹരി ഹരിഹരൻ കട്ടായി കളയും. അങ്ങനെ അത് മമ്മൂട്ടിയാലും മോഹൻലാലും പോയിക്കോന്ന് പറയും. അങ്ങനെ ജയൻ ചേട്ടൻ്റെ അടുത്ത് ജയൻ ചേട്ടനെ കട്ടായി കളഞ്ഞു അങ്കുരം എന്നുള്ള പടത്തിൽ നസീർ സാറിൻ്റെ അങ്കുരത്തിൽ ഉപനായകനായിട്ട് ജയൻ ചേട്ടനെ അഭിനയിക്കുന്നുണ്ട്. കുറച്ച് സീനിൽ ജയൻ ചേട്ടൻ അഭിനയിച്ചു. പക്ഷേ ഒരു ദിവസം നസീർ സാറ് വെയിറ്റ് ചെയ്യുമ്പോൾ ജയൻ ചേട്ടൻ വന്നില്ല. ഉടനെ കട്ടാക്കി സുകുമാരനെ വിളിച്ചുകൊണ്ടുവന്നു. എൻ്റെ ഹരിഹരൻ പറയും സുകുമാരൻ വന്നിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ അഭിനയിക്കുമെന്ന് ഹരിഹരൻ പറയും. ഹരിഹരൻ അങ്ങനെ ആരും പേടിയൊന്നുമില്ല. പിന്നെ ഒരു സംവിധാനം കെ സേതുമാധവൻ. കെ സേതുമാധവൻ എന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയുള്ള ഡയറക്ടർ. കെ കെ സേതുമാധവൻ്റെ സെറ്റിൽ ഭയങ്കര അച്ചടക്കം വേണം. ഒരു പ്രാവശ്യം സത്യം മാഷ് യക്ഷി എന്നുള്ള പടത്തിൽ കട്ടിലിൻ്റെ മേലെ താഴെ വീഴുന്ന ഒരു സീനുണ്ട്. അത് രണ്ട് പ്രാവശ്യം താഴെ വീണ്ടും സേതുമാധവന് തൃപ്തിയായില്ല, ഒന്നും കൂടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം മാഷ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം വീണില്ലേ, നടുവേദന എടുക്കുന്നു, കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണാൽ ഇതന്നെ പോരേന്ന് ചോദിച്ചു. അന്നേരം കെ സേതുമാധവൻ പറഞ്ഞു ഞാനാ ഡയറക്ടർ, ഞാൻ ഞാൻ എത്ര ടേക്ക് വേണമെന്ന് ഞാൻ പറയും, അത് എനിക്ക് തൃപ്തിയായാലേ നിർത്തുമെന്ന് പറയും, നിങ്ങൾ ഞാൻ പറയുന്ന പോലെ അഭിനയിച്ചോളാന്ന് പറയും. പക്ഷെ അവർ വ്യക്തിപരമായ സുഹൃത്തുക്കളാണ്. സിനിമയിൽ അങ്ങനെയാണ്. സിനിമയിൽ കെ സേതുമാധവൻ വ്യക്തിബന്ധമൊന്നും നോക്കൂല. പിന്നെ ഒരു പൊട്ടിത്തെറിക്കുന്ന സംവിധാനം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി ചൂടനാണ്. അത് മര്യാദക്ക് ദേഷ്യം പിടിച്ചാൽ മര്യാദക്ക് സംസാരിക്കാനും അറിയില്ല, പൊട്ടിത്തെറിക്കലാണ്. ഒരു പ്രാവശ്യം ചന്ദ്രകാന്തം എന്നുള്ള പടത്തിൽ നസീർ സാറിൻ്റെ ചന്ദ്രകാന്തത്തിൽ ജയഭാരതിക്ക് ഏതോ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേറെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ നേരം ശ്രീകുമാരൻ തമ്പി ചേട്ടൻ അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു അവരോട് പോകാൻ പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ഡ്രസ്സ് ഇട്ടിട്ട് അഭിനയിക്കാൻ പറ്റിയെങ്കിൽ അഭിനയിച്ചാൽ മതി, ഇല്ലെങ്കിൽ കട്ടായിക്കളാന്ന് പറഞ്ഞു, വേറെ നടിനെ വെക്കാന്ന്. അങ്ങനെ ജീവിതം ഒരു ഗാനം എന്നുള്ള പടത്തിൽ ശ്രീവിദ്യ ഒരു ചാണകം നിലത്തുനിന്ന് ചാണകം പാരുന്ന സീനുണ്ട്. അതൊക്കെ ശ്രീവിദ്യ ഗ്ലൗസിന് ചോദിച്ചു. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു ഗ്ലൗസ് തരില്ല, ഗ്ലൗസ് ഇല്ലാണ്ട് തന്നെ ചാണകം പാരണം, അതാ അതാണ് നാച്ചുറൽ, വേണമെങ്കിൽ അഭിനയിക്കാല്ലേ പോയിക്കോന്ന് പറഞ്ഞു. ശ്രീകുമാരൻ തമ്പി പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പോലെ ഒന്നും എടുക്കൂല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പോലെ പടം എടുക്കും. പ്രേക്ഷകർ കാണുന്നേ കാണാ, അല്ലെങ്കിൽ പോയിക്കോളാം. പടം പൊട്ടിയാലും വിജയിച്ചാലും ശ്രീകുമാരൻ തമ്പിക്ക് പ്രശ്നമില്ല, പൈസ പോട്ടെ എന്ന് പറയും. എനിക്കിഷ്ടപ്പെട്ട പോലെ ഞാനെടുക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റിയും കാണാം, അല്ലെങ്കിൽ കാണണ്ട എന്നാ ശ്രീകുമാരൻ തമ്പിൻ്റെ പോളിസി.
പിന്നെ ജെ വില്യംസ് എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്, ധൈര്യശാലിയാണ്. നസീർ സാറിൻ്റെ my mister മൈക്കിളെല്ലാം എടുത്തത്, മോഹൻലാലിൻ്റെ ജീവൻ്റെ ജീവൻ, പിന്നെ കാളിയമർദ്ദനം. പക്ഷേ ജെ വില്യംസ് നസീർ സാർ ഒഴിച്ച് ബാക്കി എല്ലാ നടന്മാരോടും ചൂടാവും. നസീർ സാറിൻ്റെ അടുത്ത് ആരും കളിക്കാൻ നിൽക്കില്ല. നസീർ സാർ ലെജൻഡാന്നല്ലോ, എല്ലാവരും ബഹുമാനിക്കുന്നതാണ്. ജെ വില്യംസ് മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ആരായാലും ചീത്ത പറയും. എന്തെങ്കിലും നടന്മാർ തെറ്റി വരുന്നുണ്ടെങ്കിൽ ചീത്ത തന്നെ പറയും. എടാ നിന്നോടല്ല, അതിൻ്റെ മേലെ കയറി നിൽക്കാൻ പറഞ്ഞാൽ അതിൻ്റെ മേലെ നിന്നോളാം, ഇല്ലെങ്കിൽ പോടാ സെറ്റിൽ നിന്ന് പോടാന്നെല്ലാം പറയും. ഒരു ഒരു മുടിയെല്ലാം നീട്ടിട്ട് ഒരു വല്ലാത്ത കോലത്തിലുള്ളതാണ് ജെ വില്യംസ്. ഒരാൾ നടികളെല്ലാം ചീത്ത തന്നെ വിളിക്കുക, പിന്നെ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. പിന്നെ ഒരു തൻ്റേടിയായ ഡയറക്ടറാണ് കുഞ്ചാക്കോ. കുഞ്ചാക്കോക്ക് നസീർ സാറിനെ മാത്രമേ ബഹുമാനമുള്ളൂ, ബാക്കിയുള്ളവരോടെല്ലാം കുഞ്ചാക്കോക്ക് പുച്ഛാണ്, മുതലാളിയാന്നല്ല. പറയുന്ന പോലെ കേട്ടോളണം, ശമ്പളം കൊടുക്ക ശമ്പളം തീർന്ന ഞാനാ ഞാൻ പറയുന്ന പോലെ കേട്ടോളണം. ഒരു പ്രാവശ്യം നസീർ സാറിനും രണ്ട് മൂന്ന് വി ഐ പികൾക്കും ഭക്ഷണം വിളമ്പി വെച്ചേരോ രാഘവൻ ചേട്ടൻ അവിടെ പോയിരുന്ന് ആ സീറ്റിൽ. രാഘവൻ ചേട്ടൻ അറിയില്ല, രാഘവൻ ചേട്ടൻ വിചാരിച്ച് സെറ്റിലുള്ള ഭക്ഷണമല്ലേ, അവിടെ പോയിരുന്ന്. അപ്പോൾ കുഞ്ചാക്കോ ദൂരെ നിന്ന് കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞു, രാഘവനെ ഇരുന്നിടത്ത് തന്നെ എഴുന്നേൽപ്പിച്ച്, നിങ്ങളെ സീറ്റ് ഇവിടെ അല്ല, നിങ്ങൾ പോയി അപ്പുറം, നിങ്ങൾക്കെല്ലാം അപ്പുറത്ത് ഭക്ഷണമുണ്ട്, അവിടെ പോയി കഴിക്കുന്നവർ. ഞാൻ ഇത് അന്നത്തെ കാലത്ത് ഒരു സിനിമാ മാസികയിൽ വായിച്ച് ഇരുന്നിടത്ത് എഴുന്നേൽപ്പിച്ചാൽ മതി, ആ ഭക്ഷണം നിങ്ങൾക്കുള്ളതല്ല, അതിൽ മീൻ ഫ്രൈയും പിന്നെ എല്ലാം ഉള്ളതാണ്. മറ്റേതിൽ രാഘവൻ ചേട്ടന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ മീൻ ഫ്രൈ ഒന്നുമില്ല, സാധാരണ ഭക്ഷണം. നിങ്ങൾക്കുള്ള ഭക്ഷണം അപ്പുറം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആരുടെ ആരെ ഇരിക്കണമെന്ന് ഞാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ നസീർ സാർ അറിയില്ല, നസീർ സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നസീർ സാർ രാഘവൻ ചേട്ടൻ അവിടെ ഇരുന്നോട്ടെന്ന് പറയും. നസീർ സാറിന് അങ്ങനെയൊന്നുമില്ല. പക്ഷേ പിന്നെ നസീർ സാർ അതൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെയാണ് കുഞ്ചാക്കോ ആരെയും പേടി. രാഘവൻ ചേട്ടൻ പോകുന്നെങ്കിൽ പോയിക്കോന്ന് പറയും. രാഘവനിൽ വേറെ ആളെ വെക്കും, സുധീറിനെ വെക്കും, അങ്ങനെ എന്തെങ്കിലും വെക്കും. കുഞ്ചാക്കോൻ്റെ പടമാണത്. കുഞ്ചാക്കോ സംവിധാനം ചെയ്ത പടമല്ല, കുഞ്ചാക്കോ അതിൽ പ്രൊഡ്യൂസറാണ്. പിന്നെ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത പടത്തിൽ രാഘവൻ ചേട്ടൻ അഭിനയിച്ചോന്ന് അറിയില്ല. ഇത് കുറേ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ വേറെ പേരിൽ, എക്സൽ പ്രൊഡക്ഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് കുഞ്ചാക്കോൻ്റെ എന്നത്. ഇതൊക്കെയാണ് തൻ്റേടിയായ പുതിയ തലമുറയിൽ തൻ്റേടിയായ ഡയറക്ടർ പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ, നട്ടെല്ലുള്ള പിന്നെ സംവിധായകൻ, കാര്യത്തിൽ സംശയമില്ല. ഓക്കെ.